Powerful peoples comes from powerful mind എന്നാണ്. അഥവാ ഒരു പവർ ആയിട്ടുള്ള അഥവാ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മനുഷ്യനാവണമെങ്കിൽ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടാതിരിക്കണമെങ്കിൽ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാതിരിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം നിങ്ങളുടെ ചിന്തകൾ മാറ്റുക എന്നാണ്. നിങ്ങൾ വെറുതെ സമയം ചിലവഴിക്കുന്നത് അഥവാ റീൽസ് കണ്ട് വീഡിയോ കണ്ട് ആവശ്യമില്ലാതെ സമയം കളയുന്നത് നിങ്ങൾ നല്ലൊരു ചിന്ത കൊണ്ടുവരാത്തത് കൊണ്ടാണ്. അഥവാ എനിക്ക് എന്റെ ജീവിതത്തിൽ ആവശ്യമായ ഒരു വീഡിയോ കാണണം എന്നാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഒരിക്കലും ആവശ്യമില്ലാത്ത റീൽസും വീഡിയോയും കണ്ട് സമയം കളയില്ല. നിങ്ങൾ ആ ചിന്തയെയാണ് ആദ്യം മാറ്റേണ്ടത്. നിങ്ങൾ നല്ലൊരു ചിന്ത കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ വാക്കുകൾ മാറും. വാക്കുകൾ മാറുമ്പോഴാണ് നിങ്ങളുടെ പ്രവൃത്തികൾ മാറുന്നത്. പ്രവൃത്തികൾ മാറുമ്പോൾ ലൈഫ് മാറും. ലൈഫ് മാറുമ്പോൾ നല്ല റിസൾട്ടുകൾ ഉണ്ടാവും. നിങ്ങൾ ആ അനാവശ്യമായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും ചിന്തിച്ചാൽ മതി. അതാ വെറുതെ ഇരിക്കുമ്പോൾ റീൽസ് കണ്ട് സമയം കളയുന്നത്, അങ്ങനെ എന്തൊക്കെ ചെയ്യുന്നുവോ അതൊക്കെ അനാവശ്യമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുവോ അതിന്റെ മുമ്പൊക്കെ നിങ്ങൾ എന്താണ് ചിന്തിച്ചു വെച്ചത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾ എന്തെങ്കിലും നല്ല കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കണമെങ്കിൽ അഥവാ നല്ല കാര്യങ്ങളിലേക്ക് നീങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ഏറ്റവും ഫസ്റ്റ് നിങ്ങളുടെ ചിന്തകൾ മാറ്റുക. ചിന്തകൾ മാറിയാൽ തന്നെ നിങ്ങളുടെ ലൈഫ് മാറും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.